നീല ജൂബിലിട്ട്.
ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെയാണ്, ഇപ്പം സമയം ഒരു ആറര ഏഴ് മണിയാകാനായിനത്രേ. അപ്പോൾ ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ദിവസമാണ്. ഇന്ന് എൻ്റെ മോൻ്റെ പിറന്നാളാണ്, ഋത്തിക്കിൻ്റെ. അപ്പോൾ ഓനെ എണീച്ചില്ല, ഉറങ്ങിന്. അപ്പോൾ ഇനി ഓനെ എണീപ്പിക്കണോ, അമ്പലത്തിൽ പോകണോ, അങ്ങനെയെല്ലാം കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ഈ സമയത്ത് പറഞ്ഞാൽ ഞാൻ കർണാടകത്തിലാണ് ഓനെ പ്രസവിക്കുന്നത്. കർണാടകത്തിൽ ഗവൺമെൻറ്റിലാണ്. ഈ സമയത്ത് പറഞ്ഞാൽ കർണാടകത്തിൽ ഭയങ്കര തണുപ്പും മഞ്ഞെല്ലാന്ന്. അപ്പോൾ ഞാൻ ഈ സമയത്തെല്ലാം പ്രസവിച്ച പാടാന്ന്. ഈ ഒരു ആറ് ആറ് ഇരുപത്താറാകുമ്പോഴത്തേക്ക് ഞാൻ ചെക്കനെ പ്രസവിച്ചിന്, ചൊവ്വാഴ്ച ദിവസം. അപ്പോൾ ബിജുവാട്ടന് അമ്മേൻ്റെ അവരെല്ലാം പുറത്ത് നിൽക്കുന്നുണ്ട്. തണുപ്പ് എന്ന് പറഞ്ഞാൽ മഞ്ഞായിട്ട് തൊട്ട് അടുത്തുള്ള ആളെ കാണൂല, അമ്മാതിരി തണുപ്പാന്ന്. ബിജുവാട്ടന് പിന്നെ ഈ സമയത്തെല്ലാം കർണാടകത്തിൽ വന്ന് അങ്ങനത്തെ ശീലമൊന്നും ഇല്ലല്ലോ. വിറച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ അനുഭവിക്കുന്ന കൈ വേദനേൻ്റെ കൈ ഇവർ പുറത്തുനിന്ന് ഇത് ഒന്ന് കാണാൻ വേണ്ടി, ഒന്ന് കഴിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട്. എന്നാ പറയണ്ടേ, ആ ഒരു അനുഭവം എല്ലാ അമ്മമാർക്കും ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ അത് ആലോചിച്ചതാണ്. അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് എട്ട് മാസമായിരുന്നു രണ്ടാമത്തത്. അപ്പോൾ എട്ട് കൊല്ലമായി ഋത്തിക്കിന് എട്ട് വയസ്സ് നിറയുന്ന ആ ദിവസമാണ് ഇന്ന്. അപ്പോൾ രണ്ടാമത്തെ ആയിട്ട് എട്ട് വയസ്സിന് മാറ്റമുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് പരിപാടികളെല്ലാം ഉണ്ട്. അപ്പോൾ ഇന്ന് ഋത്തിക്കിന് പരീക്ഷയാണ്. ഇന്ന് ക്രിസ്മസിൻ്റെ പരീക്ഷ തുടങ്ങുന്ന ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് അമ്പലത്തിലെല്ലാം പോയിട്ട് വന്നിട്ട് അവനെ പരീക്ഷ കഴിക്കണം. ഉച്ചവരെ സ്കൂളിൽ പോയിട്ട് പിന്നെ നമുക്ക് കൂട്ടിയിട്ട് വന്നിട്ട് പരിപാടിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ മോൻ്റെ പിറന്നാളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എണീച്ചപാടാണ് കവി വീഡിയോ എടുത്ത് തുടങ്ങി.
അതെ, ഞാൻ എണീച്ചപാട് നമ്മളെ കുടുംബത്തിൻ്റെ കൂടെ പോയി കാര്യമെല്ലാം പറഞ്ഞു.
അപ്പോൾ ഇതിങ്ങനെ നല്ല ടൈപ്പ് ഇങ്ങനെ എടുത്തിട്ടിയത്. അപ്പോൾ ഇന്നലെ പറഞ്ഞിരുന്നു അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോൾ പോകാൻ വേണ്ടി നോക്കാൻ ഞാൻ കുറച്ച് നേരം പോയി അപ്പോൾ വിളിച്ചെല്ലാം വന്നു.
അതെ അതെ, അമ്പലത്തിൽ പോവാൻ വേണ്ടി ഇനിയിപ്പോൾ വിളിച്ചിട്ട് കുളിപ്പിച്ചിട്ടെല്ലാം റെഡിയാക്കണം.
അപ്പോൾ നമുക്ക് കവി
ഞാൻ വരുന്നില്ല, എനിക്കിനിയിപ്പോൾ ഏഴ് മാസം കഴിഞ്ഞോണ്ട് അമ്പലത്തിലൊന്നും പോയിക്കൂടല്ലോ.
അതെ വേഗം വേഗം എണീപ്പിച്ച് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ട് നമുക്ക് എത്തിക്കാൻ കൂട്ടിയിട്ട് അമ്പലത്തിലേക്ക് പോവാം.
നിങ്ങൾ പോയിട്ട് വാ. അതെ
ഇപ്പോൾ കാനുകുട്ടി എത്തി നോക്കുന്ന ക്ലാസ് ഉണ്ട് പറഞ്ഞ് ഇങ്ങനെ വരുവാ അറിയില്ല.
അതെ, എണീപ്പിക്കാൻ തോന്നുന്നില്ല ഏട്ടാ, നല്ല ഉറക്കാന്ന്. എന്നാലും സാറില്ല, എണീപ്പിക്കാൻ. ഇന്ന് നല്ലൊരു ദിവസമല്ലേ, അതുകൊണ്ട് അമ്പലത്തിലെല്ലാം പോയിട്ട് വരട്ടെ കുറച്ച് നേരത്തെ എണീച്ചിട്ട്. മോനെ, മോനെ മുത്തോത്തു മോനെ.
ഇങ്ങനെ പാലാക്കി പറഞ്ഞ ആരാ എണീക്കുക?
താരാട്ട് പാടുന്ന പോലെ ഉണ്ട്.
അങ്ങനല്ലേ രാവിലത്തെ വിളി ഇത് ഇതുപോലെ വിളിക്കണം പോലും.
അതെ അതെ,
അത്
എല്ലാം ഇങ്ങനെ നല്ല ഇതിൽ വിളിക്കണം. എന്താന്ന് വെച്ചാൽ കുട്ടികൾക്കത് ഭയങ്കര ഇതായിരിക്കും. നമ്മൾ എണീക്കടാ എണീക്കടാന്നെല്ലാം പറഞ്ഞാൽ
ആ വിളിയിലാണ് അന്നത്തെ ദിവസം അവരുള്ളത്.
അന്ന് എണീച്ചേട്ടാ.
മുത്ത് happy birthday to you, happy birthday to you, happy birthday to you കണ്ണനുക്ക് happy birthday to you, happy birthday to you, good morning.
To you, happy birthday you, happy birthday to you. എത്തിക്കേ happy birthday.
Thank you.
അയ്യോ കണ്ണുറന്നില്ല ഏട്ടാ. വാ,
അപ്പോൾ ഋത്തിക്ക് കിയാൻ വേണ്ടി നോക്കലാന്ന്. അപ്പോൾ അവന് മാറ്റാൻ വേണ്ടി ഇതാ ഇതാണ് എൻ്റെ പുതിയ കുപ്പായം, ബർത്ത്ഡേ കുപ്പായം. വിജോട്ടന് ഞാൻ കോഴിക്കോട് പോയിട്ട് വരുമ്പോൾ മേടിച്ചതാണ്.
ഇത് പാലക്കാടെന്നാണ്.
ജുബവും
അതിൻ്റെ വീഡിയോ ഉണ്ട് കേട്ടോ, പിന്നെ നമുക്ക് ഇടാത്.
ആ ജുബവും മുണ്ടും ഒട്ടിക്കോ കെട്ടിക്കോ മുണ്ടും അവനിഷ്ടമായി ഇത്. സുന്ദര
ഹാപ്പി ബർത്ത്ഡേ മോനു.
Thank you.
പിറന്നാൾ ആശംസകൾ.
അപ്പോൾ മുണ്ടിലെടുത്ത് എത്തിയിട്ടുണ്ട്. ജുബ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
സൂപ്പർ. എല്ലാവർക്കും
ഏ നമ്മളല്ലടാ പറയണ്ടേ,
എല്ലാവർക്കും ഫ്രണ്ട്
ഏ എല്ലാവർക്കല്ല നിനക്കാണെന്ന് തന്നെ ആശംസ.
നമ്മക്കല്ലേ.
എത്തിക്കാൻ എല്ലാവരും ഒന്ന് അല്ലേ
പോയിട്ട് വരട്ടെ.
അതെ,
പിറന്നാൾ ആശംസ വിഷ് ചെയ്യണേ അല്ലേ? എത്തിക്കാൻ സന്തോഷം.
സന്തോഷം ജന്മദിനം കുട്ടിക്ക്.
പോവാ നമ്മള് അമ്പലത്തിനടുക്ക് എത്തിയല്ലേ എത്തിക്കേ.
അപ്പോൾ അമ്പലത്തിൽ പോയവർ വന്നു, ഇനിയിപ്പോൾ സ്കൂളിൽ പോകാൻ കഴിയണോ. അപ്പോൾ ഇന്ന് അമ്പലത്തിൽ കാർത്തിക വിളക്കാന്ന്, അതുകൊണ്ട് ഇന്ന്
അതെ, അതുകൊണ്ട്
ഇനിയാണ് മെയിന്,
അമ്പലത്തിൽ.
ചെണ്ടയും കാര്യമെല്ലാം ഉണ്ട്.
അതെ
ഏ
ഇനിയാണ് മെയിന് പരീക്ഷ.
പരീക്ഷ കേക്ക് കുറിയില്ലടാ ഇന്നപ്പോ.
അതെ, അത് കുഴപ്പമില്ല, വേഗം കൂട്ടിയിട്ട് വരും. പരീക്ഷ കഴിഞ്ഞ പാടെ അച്ഛൻ വരും കൂട്ടാൻ.
ഇവിടെ
ഹാപ്പി ബർത്ത്ഡേ. അപ്പോൾ എത്തിക്കിൻ്റെ പിറന്നാളാണ്. Happy birthday. നല്ല നീല ജൂബിലിട്ടിട്ട് സുന്ദരനായിട്ടുണ്ട്.
പതിനെട്ട് ക്ലാസ്സിന് വേണ്ടി നോക്കലാന്ന്. അതിനും എങ്ങനെയാണ് നമ്മൾ കേക്ക് കുറിക്കൽ എങ്ങനെയാക്കും അന്നേരം?
പരീക്ഷ കേക്ക് മുറി നിങ്ങൾ പെട്ടെന്ന് മുറിച്ചോ. എനിക്ക് പരീക്ഷ ഉച്ച ഉച്ചക്ക് ശേഷവും പരീക്ഷയുണ്ട്. അപ്പം ഉച്ചയ്ക്ക് ശേഷം വരല് നടക്കൂല. അതുകൊണ്ട് നോക്കിയിട്ട് നിങ്ങൾ ഉച്ചക്ക് അങ്ങനെ മുറിച്ചോ.
ഇച്ചൽ വന്നാൽ ഇതാക്കൂ, എനിക്ക് നോക്കൂ ഇല്ലേ ഈ വരുന്നേരക്കും കേട്ടാ.
ആ, ഒരു കഷ്ണം വെച്ചാൽ മതി ആടെ.
ഒരു കഷ്ണം ഏ
അപ്പോൾ പരീക്ഷ
പരീക്ഷേൻ്റെ ഇതിലുള്ള കേട്ടാ ടെൻഷനിലുള്ളത്.
അതെ,
ഞാൻ മൊത്തം മാറിയിട്ടേ ഉള്ളത്. നോക്കടാ,
ഇന്ന് malayalam
malayalam എളുപ്പല്ലേ?
ആ, അതിനെന്താ ടെൻഷൻ അടിക്കാറില്ലേ?
എളുപ്പാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നു, എളുപ്പാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നു.
malayalam malayalam എളുപ്പാപ്പാ.
പക്ഷേങ്കിൽ ആ അത്യാവശ്യം മറ്റേ സംസ്കൃതല്ലേ,
ചിലത് ഒരു വിഷയം കിട്ട കിട്ടാതെ ഉണ്ടോന്നുള്ളൊരു ടെൻഷൻ അല്ലേ?
സംസ്കൃതം പോലത്തെ അല്ലേ, കവിതയല്ലേ, അതെല്ലാം ഇങ്ങനെ.
പഠിച്ചെല്ലാം എഴുതാൻ പറ്റിട്ട്, പഠിക്കാത്തതും എല്ലാം എഴുതാൻ പറ്റട്ടെ.
അല്ല, ശരിയാവും.
ഈശ്വരാ,
എന്തായാലും നമ്മൾ വിചാരിച്ചു വെച്ചാൽ ബൈക്ക് വരിക്ക് എഴുതണം. പിന്നെ ഈ കുറച്ച് എസ് എൽ സിയിൽ എത്തുമ്പോൾ നമുക്ക് അറിയുന്ന വേഗം എഴുതിയിട്ട് അങ്ങനെ എഴുതാനാണ്.
അറിയാത്തത് വയ്യ വെച്ചാൽ പിന്നെ ബെല്ലടിച്ചാൽ കുഴപ്പമില്ല, എന്തെങ്കിലും കൺസ കൺസാക്കിയിട്ട് വെക്കല്ല.
ടിക്ക് ചെയ്ത് നോക്കും. പിന്നെ ഈ ക്വസ്റ്റ്യൻ ഇതിൻ്റെ അകത്ത് നമ്മൾ ടിക്ക് ചെയ്ത് നോക്കും, ഇത് ഉത്തരം എഴുതിയിട്ടാണ്.
ആ
എൻ്റെ എല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ അതിൻ്റെ എല്ലാം എടുത്തിട്ട് എഴുതും.
ആ
മോള് ടെൻഷനൊന്നും വേണ്ട, അതല്ലേ ശരിയാവും, ഓർമ്മ കിട്ടും.
ഓക്കെ, ഓൾ the best.
thank you.
അപ്പോൾ ഋത്തിക്കിന് ഹാപ്പി ബർത്ത്ഡേ. ഋത്തിക്ക അന്വേഷിക്ക് ബൈ പറ.
അപ്പോ
അങ്ക് ഇന്നാ പരീക്ഷ തുടങ്ങുന്നത്, ഇംഗ്ലീഷ്.
എന്റെ മോനും ഉണ്ടാവില്ല അതുപോലത്തെ ടെൻഷൻ അടേ.
ഋത്തിക്കിന് പരീക്ഷയാണ്, അതിൻ്റെ ടെൻഷനാണ്.
എന്റെ മോനും ഉണ്ടാവില്ലേ അങ്ങനെ ടെൻഷൻ അല്ലേ?
അതിന്റെ ടെൻഷൻ നേരത്തെ
മോന് ടെൻഷൻ ഉണ്ടാ?
മൂന്നാം ക്ലാസ് അല്ലേ?
ഇന്ന് സ്കൂളിൽ നമ്മൾ ഋത്തിക്കിനൊക്കെ പായസമാണ്, മധുരമുണ്ട്. പിന്നെ വേറെ ഒരു സ്കൂളും കൂടി ഉണ്ട്, അത് നമ്മൾ കൊടുത്തിന്. അപ്പോൾ ഇത് നമ്മളെ മയിൽ സ്കൂൾ, ഋത്തിക്കിൻ്റെ സ്കൂളിൽ തന്നെ. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി അടുത്ത് എല്ലാം ആക്കി കൊടുക്കാൻ വേണ്ടി ഗംഗാട്ടനാട് വരുന്നുണ്ട്. അപ്പോൾ ഗംഗാട്ടനാക്കുന്നത് റാണി ചേച്ചി ഉണ്ടാവും. നമുക്ക് അവിടെ പോയിട്ട് പായസത്തിലാക്കിയിട്ട് കുട്ടികൾക്കെല്ലാം കൊടുത്ത് കേക്കെല്ലാം മേടിച്ചിട്ട് വരാം.
അപ്പോ ഇന്ന് കാർത്തിക വിളക്കായതുകൊണ്ട് ഇന്ന് കാർത്തിക കഞ്ഞിയാന്ന് ചായക്ക് കടി. എല്ലാ എപ്പോഴും ആൾക്ക് പിന്നെ ഈ സമയത്ത് ഇന്നത്തെ ദിവസം രാവിലെ കാർത്തിക കഞ്ഞി വെക്കും. അതാണ് ഇന്ന് നമുക്ക് കടി.
തേങ്ങാപ്പാലെല്ലാം ആക്കിയിട്ട്
ആ, തേങ്ങാപ്പാലെല്ലാം ആക്കിയിട്ട് ഉണങ്ങലേരി.
ആ പല്ല്
ഉണങ്ങലേരി എന്ന് പറഞ്ഞാൽ നെല്ല് തരക്കിയിട്ട് നമ്മൾ തന്നെ തരക്കിയിട്ട് അരി മറ്റേ പച്ചരിയല്ലേ പീടികയിൽ നിന്ന് പറയുന്നത് അങ്ങനെ.
അങ്ങനെ നമ്മള് സ്കൂളിലേക്ക് പോകുകയെന്ന് അല്ലേ അച്ഛാ?
സ്കൂളിൽ പോകുന്നു
അതെ, നമ്മൾ സ്കൂളിൽ പോകുകയെന്ന്. എന്നിട്ട് ആർന്ന് പായസമെല്ലാം കുടിച്ചിട്ട് എന്നിട്ട് അച്ഛൻ കൂട്ടാൻ വരും.
പായസം
എന്നിട്ട് ആർന്ന് എന്തെല്ലാം അച്ഛൻ വാങ്ങുന്നെല്ലാം പറയുന്ന കേട്ടിനെ. വാങ്ങുമല്ലേ അച്ഛാ?
എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് എൻ്റെ പറയുന്നേട്ടാ. അപ്പോൾ നമ്മൾ സ്കൂളിലേക്ക് കുറച്ച് മുട്ടായി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കടയിൽ വന്നിട്ടുള്ളത്.
ക്രിസ്മസ് ആയതുകൊണ്ട് ഇതാ.
അപ്പോൾ ഋത്തിക്കിൻ്റെ പിറന്നാളിൻ്റെ സന്തോഷത്തിൽ സ്കൂളിലെ കുട്ടികൾക്കെല്ലാവർക്കും നമ്മൾ മധുരം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പായസം വെക്കുന്നു. ഇതാണ് നമ്മളെ അളിയൻ കേട്ടാ, ഗംഗാട്ടൻ, റാണിയേച്ചീൻ്റെ മൂത്ത ചേച്ചീൻ്റെ ഭർത്താവ് ഗംഗാട്ടനൊന്നും ഇതുവരെ നമുക്ക് ചാനലിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല. ആദ്യമായിട്ട് അവിടെ കിട്ടിയപ്പോൾ ഒന്ന് കാണിക്കുമ്പോൾ തന്നെ പുള്ളി ഓടി കേട്ടാ. ഭയങ്കര മടിയാണ് ഇതിനെ നിൽക്കില്ല. അളിയന്മാരെല്ലാവരും കാണിക്കാൻ വേണ്ടി പറയലുണ്ട്, പക്ഷേ ഇതുവരെ അങ്ങനെ കാണിക്കാൻ പറ്റിയിട്ടില്ല. എല്ലാവരും ഇങ്ങനെ കിട്ടുന്ന കിട്ടുന്ന മുറക്ക് കാണിക്കാം കേട്ടാ. അപ്പോൾ സുബൈത്ത ചേച്ചി
ശ്രീജ, രേഷ്മ,
ആൾക്കാരെല്ലാം കൂടി ഭക്ഷണത്തിൻ്റെ പരിപാടിയാണ് കേട്ടാ. ഇതാണ് മയിൽ എൽ പി സ്കൂളിൻ്റെ പാചകപ്പുര.
ബിജുവേട്ടനെ ഋത്തിക്കിനെ കൊണ്ടാക്കിയിട്ട് വന്നു. അപ്പൊ ആദ്യം പോവേന്ന്. അപ്പൊ ഇപ്പൊ പായസം ആയി പറഞ്ഞിട്ട് വിളിച്ചിന്. അപ്പൊ പായസം ഉണ്ട്, അടെല്ലാം ഉണ്ട്, അപ്പുറത്തെല്ലാം ഉണ്ട്.
ഇതെല്ലാം കുട്ടികൾക്ക് തണിയാൻ വേണ്ടിയിട്ട് നമ്മൾ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടല്ലേ. ഏട്ടൻ പായസം വെച്ചിട്ട് ഏട്ടനൊരു കുടിയലുണ്ട്.
ആദ്യമായിട്ട് വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ല കേട്ടാ.
അതെ.
ഉണ്ട് ശ്രീരാഗ ശ്രീരാഗം കൂടി ഇവിടെ രാവിലെ വന്നവർ പായസം റെഡിയാക്കി ഞാനും വരും. വന്ന് ഞാനിപ്പോൾ തിരിച്ചായി കവിനും കൂട്ടി വന്ന് ഇനി നമുക്ക് കുട്ടികൾ വന്നിട്ട് ഞാൻ പായസം കൊടുക്കാം.
അതെ, ആ കുട്ടികള് കുട്ടികൾക്ക് ചോറ് കൊടുത്തു തുടങ്ങി.
എല്ലാ കൊല്ലവും ലിജീനെടുക്കുന്ന കളേഴ്സ് മയിൽ തന്നെ നമ്മളെ ഫ്ലെക്സ് അടിക്കലുണ്ട് ഋത്തിക്കിൻ്റെ ബർത്ത്ഡേൻ്റെ.
Happy birthday to you.
Thank you.
അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ അടിച്ചിട്ടുണ്ട്. ലിജി ഓനോൻ്റെ ഇഷ്ടത്തിന് അടിച്ചാ കേട്ടാ.
Okay, bye.
ഇങ്ങനെ ഞാൻ തുറക്കുന്നില്ല, വീട്ടിൽ പോയി തുറക്കാം. ഓക്കെ പോട്ടെ.
Okay, bye bye.
Okay. അപ്പോൾ പ്രതീക്ഷേട്ടൻ അടിപൊളിയായിട്ട് കേക്ക് ആക്കിയിട്ടുണ്ട്. ചേട്ടാ കാറല്ലേ ഇതെങ്ങനെ ആക്കി നിങ്ങൾ?
Karthi
Sugar പേസ്റ്റില്
ഷുവർ പേസ്റ്റില് കുറേ പണി എടുക്കുന്ന പോലെ ഇത് കാർത്തികേ ഇതിക്ക് കാറിലാക്കാനാ പറഞ്ഞേ.
തിന്നാൻ പറ്റുവാ?
ഏ കാറ് തിന്നാൻ പറ്റും.
തിന്നാൻ പറ്റുവാ?
അപ്പോൾ നമ്മളെ ഹണി ബേക്കറി മയ്യിൽ
നമ്മളെ പുതിയ ഇട കുറുമാത്തൂര് കേക്ക്, ആ honey cake bazaar, cake bazaar.
കുറുമാത്തൂര് honey honey cake bazaar Kurumathur തുടങ്ങിയിട്ടുണ്ട്. ഇനാഗ്രേഷൻ സമയത്ത് നമ്മൾ വിളിച്ചിട്ട് വരാൻ പറ്റില്ല. ഇനി അപ്പോൾ വരുമ്പം കയറാട്ടാ.
അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കേക്കെല്ലാം വാങ്ങി വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കലാന്ന്. അതാ കേക്ക് പിടിച്ചിട്ട് ഒരാളോട് ഇരിക്കുന്നുണ്ട്. നമ്മളെ നാട്ടിലെ അംഗൻവാടിയിൽ മധുരം കൊടുത്തു. അപ്പോൾ നേരെ വീട്ടിലേക്ക് വന്നു.
ഒരു ഫോട്ടോ കാണിച്ചു തരാട്ടാ. കണ്ടേ, ഇത് ഞാൻ ഇത് ഞാൻ
അടുക്കളേൻ്റെ ആ ഗ്രിൽസിനെടുക്കുന്ന സ്പൈഡർമാനെ സമയത്ത് എത്തി നോക്കുന്നൊരു ഫോട്ടോ ആണ്. ആരുള്ള ഫോട്ടോ ഉണ്ട് ഇതിനകത്ത്. എല്ലാ വർഷവും ഇതുപോലെ അടിക്കലുണ്ട്.
താത്ത.
അതെ
പ്രാവശ്യം നമ്മൾ അടിച്ചോണ്ട് അപ്പോൾ ദീനേച്ചി വന്നിട്ടുണ്ട്, ഋതുണ്ട്, റാണീച്ചി ഇപ്പോൾ എത്തും. ലേഖേച്ചിക്ക് ചെറിയ തണുപ്പ് പിടിച്ചോണ്ട് ചേച്ചി
അതെ,
അതെ, ഓള് വന്നിട്ടില്ല.
ഇങ്ങോട്ടേക്ക് ഉണ്ടാവില്ല. ഇന്ന് അനുട്ടി ലേറ്റ് ആവും.
അപ്പോൾ നമ്മൾ ഭക്ഷണം മേടിക്കുമായിരുന്നു, ബിരിയാണി. അപ്പോൾ അമ്മേൻ്റെ ഒരാളെ കഴിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് സ്കൂളിൽ നിന്ന് ഇറക്കിന് ചോറ്, അതുകൊണ്ട് കുറച്ച് നിന്നിട്ട് കഴിക്കാം.
അപ്പോൾ നമ്മളങ്ങനെ ഋത്തിക്കിൻ്റെ ബർത്ത്ഡേൻ്റെ കേക്ക് മുറിക്കാൻ വേണ്ടി പോകുന്നത്.
അതെ, രണ്ട് ചേച്ചിമാരെത്തിന്.
അപ്പോൾ അനുചി ഇനി
അപ്പോൾ അനൂട്ടിക്ക് പരീക്ഷ ആയതുകൊണ്ട് ലേറ്റാവും പറഞ്ഞിനോള്.
ലേറ്റ് ആവുമെന്ന് പറഞ്ഞേ.
അപ്പോൾ ലേഖേച്ചിക്ക് തണുപ്പ് പിടിച്ചതുകൊണ്ട് പിന്നെ നമുക്കെല്ലാം വരുന്നതുകൊണ്ട് പിന്നെ ഇങ്ങ് വന്നിട്ടില്ല ചേച്ചി.
അതെ, അപ്പോൾ നമ്മൾ മുറിക്കാൻ പോകുന്നത് പതിനെട്ട് മിനിറ്റ് ആകുമ്പോൾ കേക്കെല്ലാം മുറിക്കും.
അതെ,
അപ്പോൾ നമ്മൾ തുടങ്ങാം എന്നാൽ.
ആ
അപ്പോൾ എല്ലാവരോടും അല്ലേ ഓക്കെ
ആ സമ്മതം ചേച്ചി.
അതെ, സമ്മതം ചോദിച്ചിട്ട് മുറിക്കാം.
അതിന് ആ മുറിക്കാം.
Happy birthday
Happy birthday to you.
happy birthday to you, happy birthday to you.
ശ്രീമാക്ക്. അപ്പോൾ നമ്മളെ ഋത്തിക്കിൻ്റെ പിറന്നാളിൻ്റെ ഒരു മധുരമായിട്ട് ഒരു കഷ്ണം നമ്മളെ കുടുംബത്തിലെ എല്ലാവർക്കും വേണ്ടി നമ്മൾ മാറ്റി വെക്കുന്നത്.
അതെ, എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ.
അതെ
അതുപോലെ തന്നെ നമ്മളെ ബാക്കിയുള്ളവരെല്ലാവരും ഇല്ല. അപ്പോൾ നമ്മൾ വയ്യ വന്നിട്ട് കേക്ക് എല്ലാവരും ചങ്ങന്മാർ വരാണ്ട് വൈകുന്നേരം വരും എല്ലാവരും. എല്ലാവർക്കും കേക്ക് ആസ്വദിക്കൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്.
അതെ
അപ്പോൾ ഭക്ഷണം എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ ചങ്ങന്മാരെല്ലാം മാറ്റാൻ വൈറ്റ് കേക്ക് വയ്യാം. അപ്പോൾ നമുക്ക് ഇനി അനുട്ടിക്ക് എടുത്തോക്കാം. അനുട്ടിക്ക് എടുത്തോക്കാമല്ലോ, തേച്ച് അനുട്ടിക്കണല്ലേ.
അതെ, ആദ്യത്തെ സമ്മാനം അച്ഛമ്മേന്റെ.
അതെ അതെ അതെ.
ഞാനും ഒരു സമ്മാനം.
അപ്പൊ ആദ്യം ഹാപ്പി ബർത്ത്ഡേ ടു you.
കെട്ടിക്കൊടുക്ക.
കെട്ടിത്തരാം കൊണ്ടാ.
നല്ല അടിപൊളിയാണ്.
അടിപൊളി
വല്യമ്മ
എല്ലുവിന്റെ ഫോട്ടോ ഞാനും
വല്യമ്മ വല്യമ്മ
നമ്മളൊരു ദിവസം എടുത്തേ.
ആ
വല്യമ്മ ഋത്തിക്കോ
അടിപൊളി.
എല്ലാം നിർത്തിക്കോ.
അടിപൊളി.
ഇനി ഇതെന്റെ കപ്പ് ആർക്കില്ല.
അതെ, മോന്റെ മോനെ ചായക്ക.
ആ, ഇനി ശിവായ കൊടുക്ക.
Happy birthday, thank you.
സമ്മാനം കൊടുക്കാനാ മേടിച്ചിട്ട് അത് ഇന്നലെ തന്നെ എന്റെ മോൻ പൊളിച്ചിട്ട് ഓടിച്ചിന്.
Hi car.
അപ്പോൾ വാവ നോക്കു വന്നിട്ടാ ഏട്ടൻ്റെ ബർത്ത്ഡേ.
എനിക്ക് പോയി കാറ് കിട്ടി, കാറ്.
അടുത്ത പിറന്നാളിലാകുമ്പത്തേക്ക് വാവേനെ കൊണ്ട് നമുക്ക്.
എനിക്ക് കപ്പ് കിട്ടി, കപ്പ്.
അതെ.
അപ്പോൾ നമ്മള് അനുട്ടിയെല്ലാം എനിക്ക് കുറച്ചൊക്കെ അനുട്ടി വരാൻ, അനുച്ചിന്റെ സമ്മാനം ഉണ്ട് കേട്ടോ അവരെ.
ആ, അനുജിന്റെ കുറച്ച് വലിയ സമ്മാനമായിരിക്കും.
അപ്പോൾ വരും കേക്ക്. അതെ അതെ അതെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പം തന്നെ അപ്ലോഡ് ചെയ്യാൻ വെച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് ഇന്നത്തെ ദിവസം തന്നെയാണ്, പതിമൂന്നാം തീയതി തന്നെയാണ് എത്തിക്കിൻ്റെ ബർത്ത്ഡേ. അപ്പോൾ ഇന്നത്തെ ദിവസം തന്നെ അപ്ലോഡ് ചെയ്യാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും വൈകുന്നേരം പിന്നെ എഡിറ്റ് ചെയ്തിടാൻ പറ്റില്ല. അപ്പോൾ ഇനിയും വൈകിട്ട് എല്ലാവരും വരും അല്ലേ?
അതെ.
ഭക്ഷണങ്ങളെല്ലാം ആയിട്ട് തിരക്കെല്ലാം ഉണ്ട്. പിന്നെ പിന്നൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ പുതിയ വിശേഷമായിട്ട് നാളെ വരെ അതിലായിരിക്കും.
ബൈ.
ബൈ.